ഹേ ഗായ്സ്, ഓണമൊക്കെ കഴിഞ്ഞതാണ്. എന്നാൽ നമ്മുടെ തിരുവോണ സദ്യ എന്ന് കണ്ടാലോ? ആ നമ്മൾ ഫസ്റ്റ് തന്നെ ഉപ്പ് വന്നു, പിന്നെ നെയ്യും പരിപ്പും, പിന്നെ ആ, വറവ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വടുപുളി അച്ചാറിക്ക് ഇഷ്ടമല്ല കേട്ടോ ഗൈസ്, കയപ്പല്ല. പിന്നെ പുളിയഞ്ചി വന്നു, ആ, പിന്നെ ആ, അവിയൽ, അവിയലല്ല കേട്ടോ, ഉപ്പേരി വന്നു ഗൈസ്. പിന്നെയാണ് അവിയൽ വന്നത്. അതിന് ശേഷം പിന്നെ ഓലൻ വന്നു. ഓലൻ വന്നതിന് ശേഷം എൻ്റെ ഫേവറേറ്റ് ആയ മസാലക്കറി ഗൈസ്, മസാലക്കറി വന്നു. പിന്നെ ആ, പിന്നെ കുറുക്ക് കാളൻ ഗൈസ്, കുറുക്ക് കാളൻ, പിന്നെ പൈനാപ്പിൾ കിച്ചടി, പിന്നെ ബീട്രൂട്ട് കിച്ചടി അല്ല ബീട്രൂട്ട് പച്ചടി, പിന്നെ കൂട്ടുകറി, പിന്നെ പപ്പടം, പിന്നെ പഴം, പിന്നെ ചോറ്. ചോറ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ അത്ര എടുത്തിട്ടുള്ളൂ ഗൈസ്. പിന്നെ അടിപൊളി സാമ്പാർ വന്നു, പിന്നെ ആ, രസം വന്നു, മോര് വന്നു, ആ, പാലട പായസം ഗൈസ്. പാലട പായസം ഇളക്കി ഉണ്ടാക്കിയത് അച്ഛനാണ് കേട്ടോ. ആ, പിന്നെ പറയാനുണ്ട് എന്താ, ഇത് റെഡിയായ ഇളക്ക് റെഡിയായ ഇളക്കൽ റെഡിയായാലുള്ളൂ പായസം റെഡിയാവുന്നത്. പിന്നെ വെള്ളം വന്നു. പിന്നെ ഗൈസിൻ്റെ അമ്മമ്മ പറയായിരുന്നു അമ്മ ഭയങ്കര മടിച്ചാണ്, അമ്മ ഒന്നും ഉണ്ടാക്കില്ല എന്ന്. പക്ഷേ ഇത്രയും പേർക്ക് അമ്മയാണ്, അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. എനിക്കൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല അമ്മ മടിച്ചാണെന്ന്. പിന്നെ നിങ്ങളെ വീട്ടിലുണ്ടാവില്ലേ അമ്മ, അമ്മമ്മ പറഞ്ഞു, അമ്മമ്മ പറയുമായിരിക്കും മടിച്ചാണ് നിങ്ങളെ അമ്മ, പക്ഷെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കണം അമ്മമാർ. ജസ്റ്റ് കമൻറ്റ് ചെയ്യില്ല. പിന്നെ നിങ്ങളുടെ ഞങ്ങളുടെ സദ്യ ഇതായിരുന്നു കേട്ടോ. നിങ്ങളുടെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. Bye, see you.